ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ അവർക്ക് ഒന്നും ആകാൻ പറ്റുന്നില്ല. മീൻസ് ഞാനതിന് വലിയതായെന്നല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ആരെവിടെ പോയാലും തിരിച്ചറിയുന്നുണ്ട്. ഹാപ്പി സുചേട്ടൻ്റെ വൈഫാണോ അല്ലെങ്കിൽ രേണു സുധിയാണോ എന്ന് തിരിച്ചറിയുന്നുണ്ട്. അവർക്കൊന്നും ഒന്നും ആകാൻ പറ്റണില്ലായിരിക്കും. ആ ഒരു ഇതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത്. അല്ലാതെ അവരുമായിട്ട് വ്യക്തിവൈരാഗ്യം ഒന്നും എനിക്കില്ല. അവരുടെ വീട്ടിൽ ചെന്ന് ആരെയും ഒന്നിനും ചെയ്യുന്നില്ല. പിന്നെ എന്താണ് കാരണം? വ്യക്തിപരമായിട്ട് ഞങ്ങൾ ഈ കമന്റ് ഇടുന്ന, നെഗറ്റീവ് കമന്റ് ഇടുന്ന ആരുടെയും ലൈഫിൽ കയറി ഞാൻ കളിക്കുന്ന പോലുമില്ല, ഒന്നിനും പോകുന്നില്ല. പക്ഷെ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ വീഡിയോ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. രേണു സുധിയുടെ ഉയർച്ചയിലുള്ള അസൂയയാണ് ഇതിനൊക്കെ കാരണമെന്ന്. എന്തിനാണ് രേണു സുധിയുടെ ഉയർച്ചയിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്നത്? രേണു സുധി സമ്പാദിച്ചുകൊണ്ട് വരുന്നത് മറ്റുള്ളവരുടെ വീട്ടുകളിലേക്കാണോ തരുന്നത്? രേണു സുധി സമ്പാദിച്ചു കഴിഞ്ഞാൽ രേണു സുധിയുടെ അപ്പനും അമ്മയ്ക്കും മക്കൾക്കും കൊള്ളാം. അപ്പോൾ അങ്ങനെ ഒരു അസൂയ ഇതിലില്ല. പക്ഷേ രേണു സുധി ഒരു കാര്യം വിചാരിക്കണം. രേണു സുധി പറഞ്ഞു വെക്കുന്ന കള്ളങ്ങൾ, കള്ളത്തിനുമേൽ കള്ളം ഇങ്ങനെ കൂട്ടി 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 ചീട്ട് കൊട്ടാരം പോലെ ഒരു കള്ളത്തിനുള്ളിലാണ് രേണു സുധി വസിക്കുന്നത്. അപ്പം ഈ രേണു സുധി ഇങ്ങനെ കള്ളങ്ങൾ വന്ന് പറയുമ്പം പബ്ലിക്കിൽ വന്ന് പറയുന്നത് കള്ളമാണെന്ന് ആൾക്കാർക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സഹതാപ തരംഗമൊന്നും ഉണ്ടാവുകയില്ല. അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കും. അന്നേരം വിധവയാണോ കഷ്ടപ്പെടാനായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണോ എന്നൊന്നും ആരും നോക്കുകയില്ല, ഒരു സഹതാപവും കിട്ടുകയില്ല. ചിലവർ കമൻറ്റുകളിൽ കൂടി വന്ന് പറയും, ആ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾ എന്തിനാണ് ആ കുട്ടിയെ ഇങ്ങനെ വേട്ടയാടുന്നത്, എപ്പോഴും എപ്പോഴും ഇതിൻ്റെ പുറകെ എന്തിനാണ് നടക്കുന്നത് എന്ന്. ആ പറയുന്നവരോടൊരു കാര്യം പറയാനുള്ളത്, രേണുസുധിയുമായിട്ട് ആർക്കും ഒരുത്തർക്കും ഒരു പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ ഇല്ല. ആ കുട്ടി നല്ലതുപോലെ തന്നെ അഭിനയിക്കണം, നല്ലതുപോലെ തന്നെ ജീവിക്കണം, ഇത് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഈ കുട്ടി പറയുന്ന കള്ളത്തരങ്ങൾ പിന്നീട് പലരും വന്ന് വെളിപ്പെടുത്തി അത് കള്ളമായിരുന്നു, ഇതാണ് സത്യമെന്ന് പറയുമ്പോൾ അത് ആരും കേട്ടോണ്ടിരിക്കില്ല. അതിനെതിരെ എല്ലാവരും പ്രതികരിക്കും. ഈ രേണുസുധിയുടെ ആദ്യ സമയങ്ങളിൽ തന്നെ ഫസ്റ്റ് ഇഷ്യൂ ആയിരുന്നു രേണുസുധിയുടെ ആദ്യത്തെ കല്യാണം. രേണുസുധി ഒത്തിരി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചപ്പം ഇത് സത്യമാണെന്നറിയാവുന്ന അവരുടെ നാട്ടുകാർ മുന്നിലോട്ട് വന്നു. അതുപോലെ യൂട്യൂബേഴ്സ് ഇതിനു വേണ്ടി ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടി അവർ പോയി. അങ്ങനെയാണ് അതിൽ ഒരു വ്യത്യാസം വന്നത്. ഈ യൂട്യൂബറിൽ ചിലർ പറഞ്ഞത് പാസ്റ്റർ ബിനു എന്ന് പറഞ്ഞു. ഫസ്റ്റ് അത് പാസ്റ്റർ ബിനു അല്ലായിരുന്നു, വെൽഡർ ബിനു ആയിരുന്നു. അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നപ്പം രേണു കുറേ കിടന്ന് കളിച്ച് നോക്കി, ഞാൻ മിന്നു കെട്ടിയിട്ടില്ല, ഞാൻ പാസ്റ്ററിനെ കെട്ടിയിട്ടില്ല, ഞാൻ ലിവിങ് ടുഗദർ. എന്നാൽ അന്ന് രേണു ഞാനൊന്ന് കെട്ടിയതായിരുന്നുവെന്നും ഒരാഴ്ച നീണ്ടു നിന്ന ഒരു ദാമ്പത്യമായിരുന്നു, അത് ഞാൻ ഉപേക്ഷിച്ചു, അതിനുശേഷമാണ് സുധിയെ കെട്ടിയെന്ന് പറഞ്ഞാൽ ഇത്രയും വിവാദം ഉണ്ടാവുകയില്ലായിരുന്നു.
ഇത്രയും ആരും ടാർഗറ്റ് ചെയ്യുകയില്ലായിരുന്നു. അതുപോലെ തന്നെ ഉള്ള സത്യങ്ങൾ പറയുമ്പം അതിന് വിപരീതമായിട്ട് രേണു അവരെ പ്രകോപിപ്പിക്കത്തക്ക രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. അത് കേൾക്കുമ്പോൾ റിയാക്ഷൻ വീഡിയോക്കാർ വീണ്ടും വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ സുധിയുടെ സെക്കൻഡ് വൈഫ് രേണുവിന് അറിയാമായിരുന്നു സുധിയുടെ രണ്ടാം ഭാര്യ ഉണ്ടെന്നും രേണു മൂന്നാം ഭാര്യയാണെന്നും രേണുവിന് അറിയാൻ വയ്യാഴികയൊന്നുമില്ല, അറിയാമായിരുന്നു. പക്ഷേ രേണു അത് സമ്മതിച്ചു തരികയില്ല. രേണു സമ്മതിച്ച് തരാതിരിക്കുമ്പോഴത്തേക്കിന് ഇപ്പോൾ ആ സെക്കൻഡ് വൈഫ് എന്ന് പറയുന്ന പുള്ളിക്കാരി രംഗത്ത് വന്നു. അവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി ഇല്ല എന്ന് രേണു സ്ഥാപിച്ചെടുക്കാൻ നോക്കിയപ്പോഴാണ് അവർ രംഗത്ത് വരുന്നത്. അപ്പം ഇത് അറിയാവുന്ന പലരും പ്രതികരിക്കും, രേണു പറഞ്ഞ കള്ളമാണ്, സുധി രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പം യൂട്യൂബേഴ്സ് അടങ്ങിയിരിക്കുകയല്ല, കള്ളത്തരമാണ് പറയുന്നത്. അങ്ങനെ കള്ളത്തിന് മേൽ കള്ളം പറഞ്ഞ് പറഞ്ഞ് പടുതുയർത്തിയത് കൊണ്ടാണ് രേണു സുധിക്ക് ഇത്രയും ശത്രുക്കൾ ഉണ്ടായതും രേണു സുധിക്കെതിരെ പ്രതികരിക്കുന്നു. അല്ലാതെ രേണു സുധിയെ പ്രത്യേക ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് തേച്ചൊട്ടിക്കണമെന്ന് ആരും ഒരിക്കലും വിചാരിച്ചിട്ടുള്ള കാര്യമേ അല്ല. അതുപോലെ തന്നെ വീട് പണിയുടെ കാര്യം, വീട് ചോർന്നൊലിക്കുന്നതിൻ്റെ കാര്യത്തിൽ ആ ഫിറോസയ്ക്ക് വന്ന ബുദ്ധിമുട്ടുകൾ എന്തോരമാണ്. അത് രേണു ഇന്ന് പറയുന്നതല്ല രേണു നാളെ പറയുന്നത്. ഒരു ദിവസം വിളിച്ചിട്ട് ഫിറോസ് അങ്ങനാണ് ഇങ്ങനാണ് മറ്റേതാണെന്ന് പറയും, പിറ്റേ ദിവസം പറയും ആ അങ്ങനെയല്ല എന്നും പറയും. അങ്ങനെ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാത്ത ഒരു നിലപാടാണ് രേണുവിനുള്ളത്. ആ ബിഷപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ, ബിഷപ്പ് ഒരു ദിവസം ഒരു പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു, പിറ്റേ ദിവസം മാറ്റി പറഞ്ഞു. പക്ഷേ ആ ബിഷപ്പ് മാറ്റി പറയുന്നതിന് മുമ്പ് ഒരു വീഡിയോ രേണു ഇടുന്നുണ്ട്. അപ്പം രേണു അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ബിഷപ്പിനെ പോയി കണ്ടായിരുന്നു, ബിഷപ്പ് ഉടനെ തന്നെ അടുത്ത വീഡിയോ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ബിഷപ്പ് ആദ്യം പറഞ്ഞതിൽ നിന്ന് മാറി രണ്ടാമത് വേറെ രീതിയിൽ ആ വീഡിയോ ഇടണമെങ്കിൽ രേണുവിൻ്റെ വീട്ടുകാർ ചെന്ന് ഈ പുള്ളിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെയല്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് പുള്ളി രണ്ടാമത് അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അതിനുശേഷം വീണ്ടും രേണു രംഗത്ത് വരുന്നു, ഞങ്ങൾ വീട് മാറാൻ പോവുകയാണ്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറുനാടൻ തെറ്റ്, പിന്നെ ഫിറോസ് തെറ്റ്, ബിഷപ്പ് തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും രേണു വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി തുനിഞ്ഞ് രേണു മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അന്നേരമാണ് ആൾക്കാർ പ്രകോപിതരാകുന്നത്. അല്ലാതെ രേണുവിനെ ആരും സ്പെഷ്യലി ടാർഗറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് അന്നേരം ബിഷപ്പ് വന്നു. ബിഷപ്പ് ഈ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞു, അതല്ല രേണു പറഞ്ഞതെല്ലാം ഇങ്ങനെ കള്ളത്തരമാണെന്നും ചെയ്തതെല്ലാം തെറ്റാണെന്നും അങ്ങനെ രേണുവിനെ തള്ളി പറയുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ബിഷപ്പ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ വീഡിയോ കാണാനിടയായി. അന്നേരം രേണു രംഗത്ത് വന്നു, ബിഷപ്പ് അങ്ങനെയാണ്, ബിഷപ്പ് കൊള്ളരുതാത്തവനാണ്, ബിഷപ്പിൻ്റെ കുറേ ചരിത്രങ്ങളൊക്കെ എനിക്കറിയാം, ബിഷപ്പിന് വാക്കിന് വിലയില്ലാത്തവനാണ്, ബിഷപ്പിനെ ഇങ്ങനെ വാക്കിന് വിലയില്ലാത്തവനാക്കി തീർത്തത് നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ആ 7 സെൻറ്റ് ഭൂമി തന്നതിൻ്റെ പേരിലാണ് ആ ബിഷപ്പ് ഇന്ന് ഇത്രയും ത്യാഗം അനുഭവിച്ചുകൊണ്ടും ആൾക്കാരിൽ നിന്ന് വേണ്ടാത്തത് കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. അതുപോലെ തന്നെ മറുനാടൻ്റെ കാര്യം, ഇത് പ്രതികരിക്കാതിരിക്കുകയല്ല. മറുനാടൻ പറഞ്ഞ ന്യൂസ് ഞങ്ങൾ കേട്ടായിരുന്നു എന്നതാന്നുള്ളത്. അതായത് ആ കെട്ടിടം പണിത ആ വ്യക്തി പിന്നെ പൈസ തികയാതെ വന്നപ്പം മറുനാടൻ ഫ്രിഡ്ജോ അങ്ങനെ വീട്ടിലേക്ക് വേണ്ട വല്ല സാധനവും മേടിച്ച് തരാനായിരുന്നു ഇരുന്നത്. പക്ഷേ ഫിറോസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അത് മാറ്റി വെച്ചിട്ട് മറുനാടൻ ഈ മതിൽ പണിയാനുള്ള 1.25 ലക്ഷം 1,19,000 രൂപ അങ്ങനെ എങ്ങാണ്ട് ഒരു എമൗണ്ട് കൊടുക്കുന്നത്. പക്ഷേ ആ പുള്ളി അത് പബ്ലിക്കായിട്ട് വന്ന് പറയുമോ ഞാൻ തന്നു എന്ന് പറയാനോ ഒന്നും വന്നില്ല. പക്ഷേ ഫിറോസിൻ്റെ കാര്യങ്ങൾ ഇത്രയും മോശമായ രീതിയിൽ നിങ്ങളെ ചിത്രീകരിച്ചതിന് ശേഷമാണ് പുള്ളി പറഞ്ഞത് ഫിറോസിൻ്റെ കയ്യിൽ പൈസ തികയാതെ വന്നപ്പം മതിൽ പണിയാൻ വേണ്ടി ഫിറോസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഫിറോസിൻ്റെ നല്ല മനസ്സ് കണ്ടോണ്ടാണ് മറുനാടൻ ആ പൈസ കൊടുത്തെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ നിങ്ങൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വന്നു, മറുനാടൻ നന്മമരമാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് വെച്ചാൽ അയാളെ പുച്ഛിക്കാവുന്നതിൻ്റെ പരമാവധി പുച്ഛിച്ചു. അങ്ങനെ നന്ദിയില്ലാത്തവർ, അതുപോലെ കള്ളം പറയുന്നവർ, അങ്ങനെയുള്ള ഒരു എന്നാ പറയുന്നത് ലേബല് നിങ്ങൾ നിങ്ങളുടെ നെറ്റിയിൽ ഒട്ടിച്ചു. ആ ലേബലിലാണ് ആൾക്കാർ നിങ്ങളോട് ഇത്രയും പ്രതികരിക്കുന്നത്. അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലായ്മയോ നിങ്ങളുടെ വളർച്ചയിലുള്ള ഒരു അസൂയ കൊണ്ടോ ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ നേരാവണ്ണം സത്യസന്ധമായിട്ട് വീഡിയോ ഇടുകയും സത്യസന്ധമായിട്ട് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പ്രതികരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു കമൻറ്റുകൾ മാത്രമേ വരുവുള്ളൂ. ഇത്രയും റിയാക്ഷൻ വീഡിയോക്കാർ നിങ്ങളെ ആക്രമിക്കുകയില്ല. വീണ വന്ന് കുറേ സത്യങ്ങൾ വെളിപ്പെടുത്തി. അപ്പം മുതൽ രേണു പറയുന്നത് പകുതി മുക്കാലും കള്ളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നിങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെയോ പ്രത്യേകമായിട്ട് ടാർഗറ്റ് ചെയ്ത് ആരും പറയുന്നതല്ല. നിങ്ങളുടെ വളർച്ചയിൽ ആർക്കും യാതൊരുവിധ കുശുമ്പുമില്ല, കുന്നായ്മയില്ല. നിങ്ങൾ സമ്പാദിച്ചാൽ, നിങ്ങൾ വളർന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങളുടെ കുടുംബത്തിന് കൊള്ളാം, നിങ്ങളുടെ മക്കൾക്ക് കൊള്ളാം. അത്രമാത്രം രേണു സുധി വിചാരിച്ചാൽ മതി.